നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ചെപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
തിരൂരങ്ങാടി നഗരസഭയിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താതിരുന്നതിനാൽ വെള്ളക്കെട്ടും മലിനജലവും മൂലം ജനങ്ങൾ ദുരിതമനുഭവിക്കുന്നതിൽ പ്രതിഷേധിച്ച് C P I M Tirurangadi local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വെള്ളം കെട്ടിനിൽക്കുന്നത് വിവിധതരം ജലജന്യ രോഗങ്ങൾക്ക് കാരണമാകുമെന്ന ആശങ്കയിലാണ് ജനങ്ങൾ. താഴ്ന്ന പ്രദേശങ്ങളിലെ റോഡുകളിലെല്ലാം കാൽനടയാത്രയ്ക്ക് പോലും പറ്റാത്ത വിധത്തിൽ വെള്ളക്കെട്ടുകളാണ്. ചെമ്മാട് ടൗണിൽ സൗന്ദര്യവൽക്കരണത്തിന്റെ പേരിൽ സ്ഥാപിച്ച ബാരിക്കേഡുകൾ ഉറപ്പിക്കുന്നതിനു വേണ്ടി ചെയ്ത കോൺക്രീറ്റുകൾ റോഡിൽ നിന്നും വെള്ളം അഴുക്കുചാലിലേക്ക് പോകുന്നതിന് തടസ്സമാകുന്നു. ഇത് പല സ്ഥാപനങ്ങളിലേക്കും വെള്ളം കയറുന്നതിന് ഇടവരുത്തുകയും ഇതിന്റെ പേരിൽ വ്യാപാരികളും മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥരും തമ്മിൽ വാക്കേറ്റം വരെയും ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യുന്നതിനു വേണ്ടി ലക്ഷങ്ങൾ ചെലവഴിച്ച പ്ലാന്റിൽ ഇപ്പോൾ ഒന്നും നടക്കുന്നില്ല. മാലിന്യങ്ങൾ പല സ്ഥലങ്ങളിലും കെട്ടിക്കിടക്കുന്നു. മാലിന്യങ്ങൾ വൃത്തിയാക്കേണ്ട തൊഴിലാളികൾ നഗരസഭയിൽ മറ്റ് പല തസ്തികകളിലാണ് ജോലിയെടുക്കുന്നത്. പ്രശ്നം രൂക്ഷമായിട്ടും അനങ്ങാപ്പാറ നയമാണ് ഭരണാധികാരികളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പൊതുജനങ്ങളെ അണിനിരത്തി പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് C P I M March.
താഴ്ന്ന പ്രദേശത്തെ റോഡുകളെല്ലാം വെള്ളം കെട്ടി നിൽക്കുന്നു. നടക്കാൻ പോലും ആകാതെ ജനങ്ങളാകെ ദുരിതത്തിൽ, ജനങ്ങളാകെ ദുരിതത്തിൽ. ഇങ്ങനെ ഭരിക്കാൻ നാണമില്ലേ? ഇങ്ങനെ ഭരിക്കാൻ നാണമില്ലേ? പകർച്ചവ്യാധികൾ പകരുമ്പോൾ, വ്യാധികൾ പകരുമ്പോൾ ശുചീകരണം നടത്താതെ, ശുചീകരണം നടത്താതെ നഗരസഭാ ഭരണക്കാർ, നഗരസഭാ ഭരണക്കാർ അന്തം വിട്ട് നിൽക്കുന്നു, അന്തം വിട്ട് നിൽക്കുന്നു. ഇൻകുലാബ് സിന്ദാബാദ്.
March C P M Tirurangadi area secretary Thayyil Alavi ഉദ്ഘാടനം ചെയ്തു. ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാൾ യു ഡി എഫ് ഭരണസമിതി ഭരിക്കുന്നിടത്ത് ശ്രദ്ധ ചെലുത്തുന്നത് ചെയർമാൻ സ്ഥാനവും പ്രസിഡന്റ് സ്ഥാനവും പോകാതിരിക്കാനാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ വേനൽക്കാല ശുചീകരണ പ്രവർത്തനം തുടർ നടപ്പായിക്കൊണ്ട് മഴക്കാല ശുചീകരണ പ്രവർത്തനത്തിലേക്ക് കടക്കേണ്ടതുണ്ട് എന്ന് സൂചിപ്പിച്ചിരുന്നു.
അത് സൂചിപ്പിക്കുക മാത്രമല്ല, അതിനുവേണ്ടി മുനിസിപ്പാലിറ്റി അതുപോലെ തന്നെ ത്രിതല പഞ്ചായത്തുകൾക്കും ആവശ്യമുള്ള പണം ചെലവഴിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള മുൻകൂട്ട് അനുമതി സർക്കാർ നൽകിയിരുന്നു. ഓരോ വാർഡുകൾക്ക് എന്താണ് ആവശ്യമെങ്കിൽ അത് നടപ്പാക്കിക്കൊണ്ട് ശുചീകരണ പ്രവർത്തനം നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ആവശ്യമുള്ള വിഭവങ്ങൾ ചെലവഴിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള അനുവാദം ഗവൺമെന്റ് നൽകിയിരുന്നു. ഇതെല്ലാം എന്തുകൊണ്ടാണ് കാണിക്കുന്നത് ചോദിച്ചാൽ, നമുക്കറിയാൻ കഴിയും, മഴക്കാലം വന്നു കഴിഞ്ഞാൽ കൊതുക് പെരുകും. ആ കൊതുക് പെരുകുന്നതിൻ്റെമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധതരം രോഗങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. പല പല തരം പനികൾ വരികയാണ്. അത്തരം രോഗത്തിന്റെ ഭാഗമായി ഒറ്റപ്പെട്ടതാണെങ്കിൽ പോലും നമ്മളെ ആളുകളുടെ ജീവൻ വെലിഞ്ഞ് വെലിഞ്ഞു പോകുന്ന വെടിഞ്ഞു പോകുന്ന അവസ്ഥ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഒരാളെ ജീവൻ നഷ്ടപ്പെടാതെ, ഒരാളെ ആരോഗ്യത്തിന് പ്രശ്നമില്ലാത്ത രൂപത്തിലേക്ക് ശുചീകരണ പ്രവർത്തനം നടപ്പാക്കിക്കൊണ്ട് കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ആരോഗ്യം സംരക്ഷിക്കപ്പെടണമെന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പ് അതിനു വേണ്ടിയല്ല മുൻകരുതൽ നൽകുകയും ത്രിതല പഞ്ചായത്തുകളോട് അടക്കമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് ആവശ്യമുള്ള നടപടിക്രമം പാലിക്കപ്പെടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ നമ്മൾ ഇവിടെ അടക്കമുള്ള മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ ഭരിക്കുന്ന സ്ഥലങ്ങളിൽ അവരെ സംബന്ധിച്ചോളം ഇതൊക്കെ ആരെന്ത് പറഞ്ഞാലും അത് കേൾക്കാനോ ചിന്തിക്കാനുള്ള സമയം നിലനിൽക്കുന്നില്ല. ഇവിടെ അത് കാണുന്നില്ല എന്ന് കാണാൻ കഴിയും. തൊട്ടടുത്ത പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റി ആയാലും ഇപ്പുറത്ത് കിടക്കുന്ന പഞ്ചായത്തിലായാലും എല്ലാ പഞ്ചായത്തിലായാലും ശരി, ഓരോ വർഷക്കാ ഒരു വർഷം ചെയ്യുന്നതിന് മുമ്പ് തന്നെ പഞ്ചായത്തിന്റെ പ്രസിഡന്റുമാരെ സ്ഥാനമാനങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയുള്ള വടംവലി അത് കടന്നു പോവുക. ഇവിടെ സംബന്ധിച്ച് എന്താ വെച്ചാൽ മാറ്റാതിരിക്കുന്നതിന് വേണ്ടിയുള്ള വടംവലിയിലേക്ക് പഞ്ചായത്ത് മുനിസിപ്പൽ ചെയർമാൻ എന്താ വെച്ചാൽ സമർത്ഥമായി രാപ്പകൽ കിടക്കുമ്പോഴും ഉണർന്ന് ഓഫീസിനകത്ത് വരുമ്പോഴും മൂപ്പര ചിന്ത എന്താണെന്ന് വെച്ചാൽ എന്റെ ചെയർമാൻ സ്ഥാനം നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി ഞാൻ എങ്ങനെ നിൽക്കണമെന്ന ചിന്തയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു പോകുന്ന ചെയർമാനും ഭരണാധികാരിയും കാണാൻ കഴിയാം. മറിച്ച് എന്താ വെച്ചാൽ അതല്ലാതെ ജനങ്ങളെ പ്രശ്നങ്ങൾ ഇടപെടാനും ജനങ്ങളെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ചിന്തിക്കാനും സമയം കണ്ടെത്തി കഴിഞ്ഞാൽ ആ പഴുതിനോടകത്ത് മുസ്ലിം ലീഗിനകത്ത് ചേർന്ന് ചെയർമാനെ മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടക്കും. നടക്കാതിരിക്കുന്നതിന് വേണ്ടി മുസ്ലിം ലീഗ് നേതാക്കന്മാർ എങ്ങനെയാണോ സൂചിപ്പിക്കേണ്ടത് അങ്ങനെ സൂചിപ്പിച്ചുകൊണ്ട് കൊണ്ടുപോകുന്ന ഭരണാധികാരികളെയാണ് നമുക്ക് കണ്ടെത്തുന്നത് കാണാൻ കഴിയും. അത് തന്നെയാണ് ഇവിടെയുള്ള സമർത്ഥരായ മുനിസിപ്പൽ ചെയർമാൻ അടക്കമുള്ള ആളുടെ പ്രവർത്തനം കാണാൻ കഴിയും.
അതേസമയം മഴക്കാല ശുചീകരണം നടത്താൻ മുനിസിപ്പൽ ഭരണസമിതി തയ്യാറല്ലെന്ന് പറയുകയാണെങ്കിൽ സി പി എമ്മും ഡിവൈഎഫ്ഐയും ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാമെന്നും അദ്ദേഹം പറഞ്ഞു.
അങ്ങനെ മുനിസിപ്പൽ ചെയർമാൻ പറയണം, ഞങ്ങൾക്ക് സാധ്യമല്ല, പണമില്ല, ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾ ചെയ്യാൻ തയ്യാറാണോ എന്ന് പറഞ്ഞാൽ ഉറപ്പിച്ച് പറയുന്നു, ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ സി പി എമ്മിന്റെ അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെയും ചെറുപ്പക്കാർ അത് ചെയ്യാൻ തയ്യാറായി രംഗത്ത് വരാനും അങ്ങനെ ഇവിടുത്തെ മാലിന്യ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഈ സമരം എല്ലാവരുടെയും സമ്മതത്തോടു കൂടി.
ഇ പി മനോജ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ advocate C Ibrahimkutty, K Ramadas, local committee secretary M P Ismail, K Keshavan, കൗൺസിലർമാരായ സി എം അലി, നദീറ കുന്നത്തേരി, ഉഷ തയ്യിൽ എന്നിവർ സംസാരിച്ചു. News bureau, Tirurangadi.